aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Atlas Fashion, now at Minerva Padi, Nilambur.
പാട്ടുത്സവത്തിന് ആവേശം പകർന്ന നിലമ്പൂർ പാട്ടുത്സവ കാർണിവൽ തുടങ്ങി. നിലമ്പൂർ കോടതിപ്പടിക്ക് സമീപമുള്ള കാർണിവൽ നഗരിയിൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി പത്മിനി ഗോപിനാഥ് അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് കാർണിവൽ നടന്നു വരുന്നത്. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളത്. വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവൽ നഗരിയിലുണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാകില്ല. പോലീസ്, ട്രോമാ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. മരണക്കിണർ, യന്ത്രഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള റൈഡുകളും ഒരുക്കിയിട്ടുണ്ട്. aplusvision, Nilambur.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.